കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെയും കാർഡമം വാലി ലയൺസ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാമാക്ഷി പുഷ്പഗിരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി പന്ത്രണ്ടോളം ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയുടെയും കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പുഷ്പഗിരി പൗരസമിതിയുടെ സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശിശുരോഗം, ശ്വാസകോശ വിഭാഗം, ത്വക്കുരോഗം, കിഡ്നി രോഗങ്ങൾ, അസ്ഥിരോഗം, P F T test, E N T surgery, memory clinic, psychiatry, നേത്രരോഗങ്ങൾ, ഹൃദ്രോഗം തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. ക്യാമ്പിൽ നിന്നും തുടർ ചികിത്സകൾക്കായി സെന്റ് ജോൺസ് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും ആശുപത്രി നൽകുമെന്ന് ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ പറഞ്ഞു.
ആ, സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലെ അതിവിദഗ്ധരായ പല ഡോക്ടർമാരുടെയും, നെഫ്രോളജിസ്റ്റിൻ്റെയും കാർഡിയോളജിസ്റ്റിൻ്റെയും അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റിലെയും ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പ് വന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് ധാരാളം ജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മേഖലയിലെ ജനങ്ങൾ ഇങ്ങനെ ഒരു ക്യാമ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇവിടെ നടത്തപ്പെടുന്ന ഈ ഇനിഷ്യൽ ടെസ്റ്റുകളും ഇനിഷ്യലായിട്ടുള്ള അസസ്മെൻറ്റുകളും എല്ലാം ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്. അതിനുശേഷം ഇനി ഫർദറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യുമ്പോൾ അതിനർഹമായിട്ടുള്ള എല്ലാ കൺസെഷൻസും ചെയ്യുന്നതായിരിക്കും.
പൊതുസമൂഹത്തിന് ഗുണകരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ കട്ടപ്പന ലയൺസ് ക്ലബ് സർവീസ് മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് Cardamom Valley Lions Club secretary P M Francis വ്യക്തമാക്കി.
ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന നിലയിൽ ലയൺസ് ക്ലബ്ബുകൾ എപ്പോഴും സർവീസ് മേഖലയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. ആരോഗ്യവും അതുപോലെ തന്നെ പാർപ്പിട സൗകര്യങ്ങളും പൊതുസമൂഹത്തിന് സജ്ജമാക്കുന്നതിൽ എക്കാലത്തും മുൻതൂക്കം കൊടുത്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ലയൺസ് ക്ലബ്ബ്. അപ്പോൾ ആ ലയൺസ് ക്ലബ്ബ് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലുമായി ചേർന്നുകൊണ്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ക്യാമ്പ് ആ, ഈ സമൂഹത്തിനും ആ, പൊതുസമൂഹത്തിന് ഒത്തിരിയേറെ ഗുണകരമാകും ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Cardamom Valley Lions Club president Sabu Nelampuzha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിച്ചി മുക്കാട്ട്, രഘുനാഥ് നെല്ലൻകുഴി, എസ് ടി അഗസ്റ്റിൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.